നമസ്കാരം. ശബ്ദ സംരക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന മൂന്നാമത്തെ കാര്യമാണ് സ്വരമണ്ഡപത്തിൽ. കേൾക്കുമ്പോൾ വിഷമമുള്ള കാര്യമാണെങ്കിലും പരിശീലിക്കുകയാണെങ്കിൽ നല്ല ശബ്ദത്തിന്റെ ഉടമകളാകുവാൻ സഹായിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, വിശ്രമം. ശബ്ദത്തിന് കൊടുക്കേണ്ടുന്നതായ വിശ്രമം, അല്ലെങ്കിൽ വോക്കൽ കോഡുകൾക്കുള്ള വിശ്രമം. നല്ല ശബ്ദത്തിന്റെ പ്രൊഡക്ഷന് അത് സഹായിക്കും. മിക്കപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണല്ലോ ഈ ശബ്ദത്തിന്റെ സംരക്ഷണം. വളരെ അലസമായിട്ട് മാത്രം കരുതുന്ന ഒന്നാണ് ശബ്ദ സംരക്ഷണം എന്ന് പറയുന്നത്. ശബ്ദം സംരക്ഷിച്ച് നല്ല ശബ്ദം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നല്ല വിശ്രമം ശബ്ദത്തിന് കൊടുക്കുക. കാരണം സ്ഥിരമായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴുണ്ടാകാവുന്ന പരിക്കുകളൊക്കെ ശബ്ദത്തെ സാരമായിട്ട് ബാധിക്കും. വോക്കൽ കോഡ് ഇഞ്ചുറീസ്, അതുപോലെ തന്നെ തൊണ്ടവേദന പോലെയുള്ള അസുഖങ്ങളൊക്കെ ഇത്തരം വിശ്രമമില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. വോക്കൽ കോഡിന് കൊടുക്കുന്ന വിശ്രമം നമുക്ക് നഷ്ടപ്പെട്ട വോക്കൽ റേഞ്ച് വീണ്ടെടുക്കാനും ശബ്ദ നിയന്ത്രണത്തിനും അതുപോലെ തന്നെ നല്ല ക്ലാരിറ്റിയുള്ള ശബ്ദം പുറപ്പെടുവിക്കാനും ഈ റെസ്റ്റ് കൊടുക്കുന്നത് മൂലം സഹായിക്കുന്നുണ്ട്. വിവിധ തരത്തിൽ നമുക്ക് വോക്കൽ റെസ്റ്റുകൾ നടത്താം. ഒന്ന്, പൂർണ്ണമായിട്ട് സംസാരം ഒഴിവാക്കിക്കൊണ്ട് വോക്കൽ കോഡിന് റെസ്റ്റ് നൽകാം. അടുത്തതായിട്ട് ഒത്തിരി ഒച്ച വെച്ചുള്ളതും അതുപോലെ തന്നെ തീർത്തും ശബ്ദമില്ലാത്തതുമായ സംസാരങ്ങൾ ഒഴിവാക്കുന്നതാണ്. അത് വോക്കൽ കോഡിന് കൂടുതൽ സ്ട്രെസ് നൽകുന്നതാണ്. നമ്മൾ വളരെ പതിയെ രഹസ്യം പറയുന്ന പോലെയുള്ള സംസാരങ്ങൾ, പിന്നീട് ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരുന്ന ആളുകൾ, ഉദാഹരണത്തിന് അധ്യാപകര്, പ്രസംഗകര്, അതുപോലെ മറ്റ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരൊക്കെ ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരുമ്പോൾ ഒരു മൈക്രോഫോണിൻ്റെ സഹായത്തോടു കൂടി സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ വോക്കൽ കോഡിനെ ഒന്ന് സംരക്ഷിക്കുവാനായിട്ട് സഹായിക്കും. ഒരു പരിധിക്കും മേലെ ശബ്ദമെടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാവും. അത് തീർത്തും ഒഴിവാക്കുക. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ മേൽ പറഞ്ഞ പോലെ ഒരു മൈക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ സുഗമമായിട്ട് നിങ്ങൾക്ക് ആ സംസാരത്തെ കൊണ്ടുപോകാൻ സഹായിക്കും. ഉദാഹരണത്തിന് ഗ്രൗണ്ടുകളിലോ അല്ലെങ്കിൽ ക്ലാസ് റൂമുകളിലോ എക്സസൈസ് റൂമുകളിലോ അതുപോലെ തന്നെ വലിയൊരു ഗ്രൂപ്പിന് ക്ലാസ്സൊക്കെ എടുക്കുമ്പോഴും ഈ മൈക്രോഫോണ് അത്യാവശ്യത്തിനുള്ള ശബ്ദം സെറ്റ് ചെയ്തുകൊണ്ട് അതിൽ കൂടി സംസാരിച്ച് നമുക്ക് വോക്കൽ സംരക്ഷിക്കുവാനായിട്ട് സഹായിക്കും. അടുത്തതായിട്ട് വളരെ ബഹളമുള്ള സ്ഥലങ്ങളിൽ ഉള്ള സംസാരം ഒന്ന് ഒഴിവാക്കുക. കാരണം അവിടെ നമ്മൾ സംസാരിക്കുന്നത് ഈ ബഹളങ്ങൾക്ക് മേലെ നിൽക്കുന്ന ശബ്ദത്തിലായിരിക്കണം. ഉറപ്പായിട്ടും നമ്മുടെ വോക്കൽ കോഡ് അതിനനുസരിച്ച് സ്ട്രെയിൻ ചെയ്യും. അപ്പോൾ കാര്യങ്ങളെയൊക്കെ ശ്രദ്ധിച്ചാൽ ശബ്ദം നല്ല രീതിയിൽ സംരക്ഷിക്കാം, നല്ല ശബ്ദത്തിൻ്റെ ഉടമകളാകാം. വണക്കം.